ബേബി അഞ്ജുവിൽ നിന്നും നടി അഞ്ജു പ്രഭാകറിലേക്കുള്ള നടിയുടെ വളർച്ച പ്രേക്ഷകരുടെ മുന്നിലൂടെയായിരുന്നു. ഒന്നര വയസ്സ് മുതൽ അഭിനയത്തിൽ സജീവമായിരുന്ന നടിയാണ് അഞ്ജു. സംവിധായകൻ മഹേന്ദ്രൻ ഒരു പരിപാടിയിൽ വെച്ച് അഞ്ജുവിനെ കണ്ടതോടെയാണ് സിനിമയിൽ അഭിനയിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. പിന്നീട് തമിഴിലും മലയാളത്തിലും തെലുങ്കിലുമടക്കം പല ഭാഷകളിലും ചെറുതും വലുതുമായി അനേകം കഥാപാത്രങ്ങൾ ചെയ്തു. നായികയായും നെഗറ്റീവ് ഷെയ്ഡുള്ള വേഷങ്ങൾ പോലും അഞ്ജു അവതരിപ്പിച്ചിരുന്നു. എന്നാൽ സിനിമയിൽ നിന്നുള്ള മാറ്റി നിർത്തലുകൾ തനിക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ടെന്നാണ് അഞ്ജു ഇപ്പോൾ പറയുന്നത്. മുൻനിര നടിയായി സിനിമയിൽ നിറഞ്ഞു നിന്ന കാലത്താണ് അഞ്ജു വിവാഹിതയാകുന്നത്. ശേഷം സിനിമയിൽ നിന്നും അകലം പാലിച്ചു. എന്നാൽ ശരിക്കും തനിക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെടുകയായിരുന്നു എന്നാണ് നടി ഇപ്പോൾ പറയുന്നത്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ പുതിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അഞ്ജു. ഇത്രയും പണം തന്നാൽ മാത്രമേ അഭിനയിക്കൂ, നല്ല കഥാപാത്രം തന്നാൽ മാത്രമേ അഭിനയിക്കൂ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു അഭിനേത്രി എന്ന നിലയിൽ എനിക്ക് ലഭിക്കുന്ന ഏത് വേഷവും ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴും എന്നെ ഒറ്റപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ലെന്ന് അഞ്ജു പറയുന്നു. ഞാനൊരു തടിച്ചിയായിരുന്നു എന്നതിന്റെ പേരിൽ തമിഴ് സിനിമയിൽ നിന്നും അവസരങ്ങൾ കുറഞ്ഞു പോയെന്ന് അഞ്ജു പറയുന്നു. പലപ്പോഴും അമ്മ കഥാപാത്രങ്ങളിലേക്കും പെങ്ങളുടെ വേഷം ചെയ്യാനും മാത്രമാണ് പലരും എന്നോട് ആവശ്യപ്പെട്ടത്. അതിനുശേഷമാണ് ഞാൻ മലയാളത്തിലേക്ക് പോകുന്നത്. അവിടെ അഭിനയത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന കഥാപാത്രങ്ങൾ കിട്ടിയതിനാൽ ഞാൻ അഭിനയിച്ചു. അതേസമയം തമിഴ് സിനിമയിലെ മുൻനിരയിലുള്ള ഖുഷ്ബു, മീന തുടങ്ങിയ നടിമാരും എന്നെ പോലെ തടിച്ചുകളായിരുന്നു. എന്നിട്ടും അവർക്ക് മാത്രം അവസരങ്ങൾ ലഭിച്ചു. അങ്ങനെ ഒരു കാരണത്താൽ എന്നെ മാത്രം എന്തിനാണ് മാറ്റി നിർത്തിയിരിക്കുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. സിനിമയിൽ നന്നായി അഭിനയിച്ച് പരിചയമുള്ളവർ ഇല്ലെന്ന് പറഞ്ഞ് പലരും വിലപിക്കാറുണ്ട്. പക്ഷെ നല്ല അഭിനേതാക്കളെ അവർ ക്ഷണിക്കാറില്ല. ഞാനിപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കുകയാണ്. ഇതിലൂടെ എന്നെ വീണ്ടും സ്ക്രീനിൽ കാണാൻ സാധിക്കുമെന്നും അഞ്ജു അഭിമുഖത്തിൽ വ്യക്തമാക്കി. കന്നഡ സിനിമയിൽ വില്ലൻ വേഷങ്ങൾ ചെയ്ത് ശ്രദ്ധേയനായ നടൻ ടൈഗർ പ്രഭാകറിനെയാണ് അഞ്ജു വിവാഹം കഴിച്ചത്. ഇരുവരും ഒരു വർഷത്തോളം മാത്രമേ ജീവിച്ചുള്ളൂ. അതിനുശേഷം വേർപിരിയുകയായിരുന്നു. അഞ്ജുവിനേക്കാൾ മുപ്പത് വയസ്സ് വ്യത്യാസമായിരുന്നു ഭർത്താവിനുണ്ടായിരുന്നത്. പ്രഭാകറുമായുള്ള വിവാഹത്തിനു ശേഷം വളരെ കുറച്ച് ചിത്രങ്ങളിൽ മാത്രമേ നടി അഭിനയിച്ചിട്ടുള്ളൂ.